ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലെ ആദ്യ ടെസ്റ്റിന്റെ ഒന്നാം ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യ ഭേദപ്പെട്ട നിലയിലേക്ക് എത്തിയിരുന്നു. ടോസ് നഷ്ടമായി ആദ്യം ബാറ്റിംഗിനെത്തിയ ഇന്ത്യ വലിയ തകർച്ചയോടെയാണ് തുടങ്ങിയത്. 144 റൺസിനകം തന്നെ ഇന്ത്യയുടെ 6 മുൻനിര വിക്കറ്റുകളും വീണിരുന്നു. എന്നാൽ ആർ അശ്വിനും രവീന്ദ്ര ജഡേജയും ചേർന്ന് നേടിയ 195 റൺസിന്റെ അപരാജിത കൂട്ടുകെട്ട് ഇന്ത്യയെ രക്ഷിച്ചു. ഈ പ്രകടനമില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ വലിയ നാണക്കേടിലേക്ക് പോകുമായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. മുൻനിരയിൽ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി എന്നിവരെല്ലാം തന്നെ നിരാശപ്പെടുത്തി. ഇന്ത്യയുടെ എല്ലാ ടോപ്പ് ഓർഡർ താരങ്ങളും നിരാശപ്പെടുത്തിയപ്പോഴും യശസ്വി ജയ്സ്വാൾ മികവ് കാട്ടിയിരുന്നു. 118 പന്ത് നേരിട്ട് 9 ബൗണ്ടറി അടക്കം 56 റൺസുമായി പൊരുതിയ ശേഷമാണ് ജയ്സ്വാൾ മടങ്ങിയത്. ഇപ്പോഴിതാ ജയ്സ്വാളിന്റെ പ്രകടനം മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലിയെ ഓർമ്മിപ്പിക്കുന്നതാണെന്ന് അഭിപ്രായപ്പെടുകയാണ് ഇർഫാൻ പത്താൻ. ജയ്സ്വാളിന്റെ ക്രീസിലെ സ്റ്റാൻഡിങ് സൗരവ് ഗാംഗുലിയെ ഓർമ്മിപ്പിക്കുന്നതാണെന്ന് പലരും മുൻപ് തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സൗരവ് ഗാംഗുലി ഓഫ് സൈഡിന്റെ രാജാവ് എന്നറിയപ്പെടുന്ന താരമായിരുന്നു. സ്പിന്നർമാർക്കെതിരെ ഗാംഗുലിയുടെ ബാറ്റിംഗ് അഴക് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. ഇതിന് സമാനമായി തന്നെയാണ് ജയ്സ്വാളും സ്പിന്നർമാർക്കെതിരെ കത്തിക്കയറുന്നത്. ജയ്സ്വാളിന്റെ പ്രകടനം കാണുമ്പോൾ എപ്പോഴും ആവേശമാണെന്ന് പത്താൻ പറയുന്നു. IPL-ലെ അവന്റെ പ്രകടനം നോക്കൂ. ഓഫ് സൈഡിലെ അവന്റെ പ്രകടനം കാണുമ്പോൾ ദാദയെ ഓർമ്മ വരുന്നു. ജയ്സ്വാൾ അടുത്ത 10 വർഷം കൂടി കളിച്ചാൽ ദാദയെക്കുറിച്ച് ഇപ്പോൾ എല്ലാവരും പറയുന്നത് പോലെ ജയ്സ്വാളിനെ കുറിച്ചും സംസാരിക്കാൻ സാധിക്കും. 3 ഫോർമാറ്റിലും മികച്ച ബാറ്റിംഗ് പുറത്തെടുക്കാൻ നിലവിൽ ജയ്സ്വാളിന് സാധിക്കുന്നുണ്ട്. ഈ മികവ് തുടരാനായാൽ ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഇടങ്കയ്യൻ ബാറ്റർമാരിലൊരാളായി ജയ്സ്വാൾ മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.